ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ കുക്കറിൽ നമുക്കൊരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയെടുത്താലോ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചിക്കൻ ബിരിയാണി. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ ചിക്കനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. നേരത്തെ ഒന്ന് കഴുകിയ ശേഷം ഞാൻ ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ അതിനകത്ത് ഇട്ട് വെച്ചതാണ്. ഇപ്പം നമുക്കതിൽ മസാലകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, പിന്നെ ഇട്ട് കൊടുക്കുന്ന മുളക് പൊടിയാണ്. മുളക് പൊടി ഞാൻ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല. അങ്ങനെ നമ്മുടെ മസാലകളെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു നാരങ്ങേൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാരങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി നേരത്തെ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചധികം ഇട്ടു. ഇനി നമുക്ക് നന്നായിട്ട് നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ചിക്കനിലേക്ക് മസാലകളൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കുന്ന കുക്കറിലാണല്ലോ. അപ്പോൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ ഒന്ന് ചൂടായാൽ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിനെ ഒന്നാമത് നെയ്യ് കട്ടയായിരുന്നു, അതൊന്ന് ഉടച്ചെടുത്തുന്നുണ്ട് ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതിൽ സ്പൈസസ് ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് അതും കൂടി ഇട്ടു. ഇവിടെ ആർക്കും സ്പൈസസിൻ്റെ മണമൊന്നും പിടിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി എല്ലാം ഇട്ടിട്ടുണ്ട്. സ്പൈസസ് ഇടുന്നതിൻ്റെ വീഡിയോ എവിടെ പോയി എന്നറിയില്ല കേട്ടോ. കുറേ കിടന്ന് തപ്പി എവിടെയും കാണുന്നില്ല. പിന്നെ അത് ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചു ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇച്ചിരി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയൊക്കെ ചെറുതായിട്ട് വാടി വന്ന ശേഷം രണ്ട് തക്കാളിയാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇപ്പം തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ചിക്കൻ ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ ഒരുപാട് ടൈം വേണമെന്നറിയാം. എന്നാൽ കുക്കറിൽ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കാരും ഗസ്റ്റുകൾ വന്നാൽ പോലും നമുക്ക് ഇങ്ങനത്തെ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഇട്ട ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അരി എടുത്തിട്ടുള്ളത് നാല് ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ അളന്നിട്ട് എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പം നിങ്ങൾ ഏത് മെഷർമെൻ്റ് ആണോ എടുക്കുന്നത്, ഏത് ഗ്ലാസ്സിനാണോ ഏതിനാണോ നിങ്ങൾ അരി അളന്നെടുക്കുന്നത് അതിന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് കിടന്ന് ഇളക്കരുത്, കാരണം ചിക്കൻ്റെ മസാലയൊക്കെ ഇളകി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ നെയ്യും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ മുകളിലോട്ട്. പിന്നെ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഫുള്ള് തീയിൽ വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ വിസിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനെ ഒന്ന് സ്റ്റൈലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായി വന്നാൽ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് കോരി വെക്കുക. എന്നാൽ നമുക്ക് ലാസ്റ്റ് ബിരിയാണിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ടൊന്ന് മൊഞ്ച് കാണിക്കാമല്ലോ അതിന്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ലതുപോലെ ഇളക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെയൊക്കെ പറ്റിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണിത്. ഇതാ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഉണ്ടായിരുന്നേ, അപ്പം മുന്തിരിയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ബിരിയാണി ഇതാ വിസിലൊക്കെ വന്ന് വിസിലൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചോറൊന്നും ഒരുപാട് വെന്തിട്ടൊന്നുമില്ല, കറക്റ്റ് വേവായിരുന്നു. പിന്നെ രണ്ട് വിസിലടിച്ചാൽ നമ്മുടെ ചോറൊക്കെ ഉടഞ്ഞു പോവും. അതുകൊണ്ട് ഒരു വിസിൽ മാത്രമേ അടിക്കാൻ പാടുള്ളൂ. അത് നല്ല ഫുള്ള് തീയിൽ വെച്ചാൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ട് കിട്ടും. ഇനി നമുക്ക് ബിരിയാണീനെ ഒന്ന് സ്റ്റൈലാക്കി എടുക്കാം. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് സവാള വറുത്തതും മുന്തിരി വറുത്തതൊക്കെ ഇട്ടിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കുക്കർ ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.